നടിയും അവതാരികയുമായ കുഞ്ഞു മീനാക്ഷി തന്റെ സങ്കല്പത്തിലുള്ള ഭർത്താവിനെക്കുറിച്ച് പറയുന്നു. സ്വാതന്ത്ര്യം വേണം. വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങാനുള്ള പ്രായമൊക്കെയായി. അതിനിടയിൽ കിട്ടിയ അഭിമുഖത്തിൽ തന്റെ ഭാവി പാതിയെക്കുറിച്ച് താരം പറയുന്നത്, എന്റെ ലൈഫ് പാർട്ണറെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായി കാണാനാണ് എനിക്കിഷ്ടം. അതുപോലെ എന്റെ ഓപ്പോസിറ്റ് ഉള്ള അയാൾക്കും ഞാനും അടുത്ത കൂട്ടുകാരിയായിരിക്കണം. താങ്കൾ എന്റെ ബോയ് ഫ്രണ്ടാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതിന്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പാടില്ല, അങ്ങനെയൊന്നും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്നും എല്ലാ കാര്യവും നമുക്ക് പറയാൻ പറ്റുന്ന, നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കുന്ന സ്ഥലത്തായിരിക്കണം അത്. അല്ലാതെ കാണാൻ എങ്ങനെയിരിക്കുന്നു, കയ്യിൽ പൈസയുണ്ടോ, പൊക്കമുണ്ടോ, വണ്ണമുണ്ടോ, മസിലുണ്ടോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നും നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ് നമുക്ക് ആവശ്യം. നമുക്ക് പല ഇൻസെക്യൂരിറ്റീസും ഉണ്ടാകും, അതൊക്കെ ചെന്ന് പറയാൻ പറ്റണം. എല്ലാ കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റണം. അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടാകണം. ഇതൊക്കെയാണ് എന്റെ ആഗ്രഹമെന്നും മീനാക്ഷി അഭിമുഖത്തിൽ പറയുന്നു. അതെ, ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കട്ടെ, നല്ലൊരു പാതിയെ കിട്ടട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.